Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur നായാടംപൊയിലിൽ ഹോം സ്‌റ്റേയിൽ താമസിക്കാൻ എത്തിയവർ തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്തതായി ദമ്പതികൾ. വീട്ടിലെത്തി അസഭ്യം പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകി നായാടംപൊയിൽ ചെള്ളമാക്കൽ ബിനുവും കുടുംബവും നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് സംഭവത്തിന് തുടക്കമെന്ന് ബിനു പറയുന്നു. വീടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഹോം സ്റ്റേ വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഇവിടെ എത്തിയ സംഘമാണ് തങ്ങളെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. ഇവർ ഹോം സ്റ്റേയിൽ ശബ്ദമുണ്ടാക്കുകയും അസഭ്യം പറയുകയും ചെയ്തതോടെ ഹോം സ്റ്റേ ഉടമയോട് വിവരം വിളിച്ചു പറഞ്ഞു. ഇതിൽ പ്രകോപിതരായ പത്തോളം പേർ തങ്ങളുടെ വീട്ടിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കി. താനും ഭാര്യയും നാല് പെൺകുട്ടികളും ഉൾപ്പെട്ടവരാണ് വീട്ടിലുള്ളത്. സമീപത്ത് ആൾതാമസമില്ല. അപ്പോൾ തന്നെ നിലമ്പൂർ പോലീസിനെയും ചൈൽഡ് ലൈഫ് ലൈനിലും വിളിച്ചു പറഞ്ഞിരുന്നു.
സംഭവം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഹോം സ്റ്റേ അനധികൃതമായിട്ടെന്നാണ് തോന്നുന്നത്, പേപ്പറൊന്നും ഇല്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഈ മദ്യപിച്ച ആൾക്കാരെത്തി ബഹളം ഉണ്ടാക്കൽ സ്ഥിരമാണ്. അപ്പം ഇന്നലെ ഇതേപോലെ കുറേ ഒരു പത്തോളം സംഘം അവിടെ വന്നിട്ട് ഈ ബഹളം ഉണ്ടാക്കിയപ്പം ഞാൻ അതിൻ്റെ ഓണറെ വിളിച്ച് പരാതിപ്പെട്ടു. ഓണറോട് പലതവണ ഞാൻ പരാതിപ്പെട്ടതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വിളിച്ച് പരാതിപ്പെട്ടു. ഇങ്ങനെ ഒരു മാഷാണ്, ബൈജു മാനുവൽ എന്ന് പറഞ്ഞിട്ടൊരു മാഷാണ് അതിൻ്റെ ഓണർ. അപ്പോൾ അവർ മൂപ്പര് വിളിച്ച് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇവർ പിന്നെ പ്രകോപനപരമായിട്ടുള്ള സമീപനമായി വന്ന ആൾക്കാർ ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് റിസോർട്ട് എടുത്തത്, മറ്റേ മറിച്ചാൽ നമ്മളത് തെറിയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഇറങ്ങി വരികയും പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ എന്താണേലും നിലമ്പൂർ സി ഐ സാറിൻ്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഹോം സ്റ്റേക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഇക്കാര്യവും അന്വേഷിക്കണം. വാളംതോട് നായാടംപൊയിൽ മേഖലയിൽ പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാത്ത നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും പ്രവർത്തിക്കുന്നതായി നേരത്തെ തന്നെ പരാതിയുണ്ട്. നിലവിൽ എത്ര റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ടെന്ന് രേഖാമൂലം വ്യക്തമാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. വാളംതോട്ടിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ടൂറിസം മേഖലയുടെ വികസനം അനിവാര്യമാണെങ്കിലും ജനങ്ങൾക്ക് സ്വന്തം വീടുകളിൽ താമസിക്കാനുള്ള അവകാശവും ഉറപ്പുവരുത്തേണ്ടതാണ്. ബിനു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹോം സ്റ്റേ ഉടമയോട് താമസിച്ചവരുടെ ലിസ്റ്റുമായി നാളെ രാവിലെ പത്ത് മണിക്കെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ബിനു പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobhika Weddings.